അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് wadakkancheryയിൽ സ്വീകരണം നൽകി.
wadakkanchery പ്രസ് ക്ലബിന് മുൻവശം നടന്ന പരിപാടിയിൽ ഗ്രന്ഥശാല സംഘം താലൂക്ക് സെക്രട്ടറി കെ കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. KSSP മേഖലാ സെക്രട്ടറി നിർമ്മൽ കുമാർ പങ്കെടുത്ത് സംസാരിച്ചു. പരിഷത്ത് സംസ്ഥാന നിർവാഹക സമിതി അംഗം മനോഹരൻ മാസ്റ്റർ ജാഥ വിശദീകരണം നടത്തി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടിയുടെ അവകാശമാണ് എന്ന സന്ദേശമുയർത്തിക്കൊണ്ടാണ് പരിഷത്ത് സംസ്ഥാനതല ജാഥ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും ലഭ്യമാക്കേണ്ട സാഹചര്യം സൃഷ്ടിക്കാൻ കേന്ദ്ര, കേരള സംസ്ഥാന സർക്കാരുകൾക്ക് ഉത്തരവാദിത്വമുണ്ട്. എന്നാൽ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാരുകളും അധ്യാപക സമൂഹവും പൊതുസമൂഹവും പിൻവാങ്ങരുത് എന്ന ഈയൊരു വസ്തുതയെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പരിഷത്ത് ഈ ക്യാമ്പയിനുമായി മുന്നോട്ട് വന്നിട്ടുള്ളതെന്ന് ജാഥ വിശദീകരണം നടത്തിക്കൊണ്ട് പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് മീരാഭായ് ടീച്ചർ പറഞ്ഞു. മുൻ സംസ്ഥാന പ്രസിഡന്റ് കാവുമ്പായി മാസ്റ്റർ പങ്കെടുത്ത് സംസാരിച്ചു. മേഖലാ കമ്മിറ്റി അംഗം ലളിത ഹരിദാസ്, wadakkanchery യൂണിറ്റ് അംഗം ശങ്കരനാരായണൻ എന്നിവർ ജാഥയ്ക്ക് സ്വീകരണം നൽകി. മേഖലാ കമ്മിറ്റി അംഗങ്ങളായ എ കെ ശശിധരൻ, തോമസ് തരകൻ, ജില്ലാ സെക്രട്ടറി ടി വി രാജു, രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. സംഘാടക സമിതി കൺവീനർ രാജു പി വി സന്നിഹിതനായിരുന്നു. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടിയുടെ അവകാശമാണ്. കുട്ടികളെ തോൽപ്പിച്ചാൽ മാത്രം പോരാ, എല്ലാ കുട്ടികളെയും വിജയിപ്പിക്കുന്നതിനും അവരുടെ കഴിവിനെ വളർത്തിയെടുക്കുന്നതിനും അറിവ് വർദ്ധിപ്പിക്കുന്നതിനുമായിരിക്കണം വിദ്യാഭ്യാസമെന്നും ജാഥാ വിശദീകരണത്തിൽ മീരാഭായ് ടീച്ചർ പറഞ്ഞു.
കാലാകാലങ്ങളിലായി ഒട്ടേറെ ഇടപെടലുകൾ നടത്തുകയും പ്രായോഗികമായ ഈ ഇടപെടലുകളുടെ കൂടി അനുഭവത്തിൽ ഒട്ടേറെ നിർദ്ദേശങ്ങളും ബദലുകളും മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു വരുന്ന സംഘടനയാണ്. സ്വാഭാവികമായും ദരിദ്രപക്ഷ കാഴ്ചപ്പാടോടുകൂടി ജനകീയമായ ഒരു വിദ്യാഭ്യാസ ബദൽ ഉയർത്തിക്കൊണ്ടാണ് പരിഷത്ത് കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിലെ ഓരോ ചലനങ്ങളെയും പരിഷത്ത് വിമർശനാത്മകമായി തികഞ്ഞ ജനപക്ഷ ബോധ്യത്തോടു കൂടി വിലയിരുത്താറുണ്ട്. ആ വിലയിരുത്തലിന്റെ കൂടി ഭാഗമായിട്ടാണ് ഇപ്പോ പരിഷത്ത് ഇന്ന് നടത്തുന്ന വിദ്യാഭ്യാസ ജാഥ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് അവസാനിക്കുന്ന ഈ വിദ്യാഭ്യാസ ജാഥയിൽ പരിഷത്ത് ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾ കുറിച്ച് വളരെ സംക്ഷിപ്തമായി സൂചിപ്പിക്കുകയാണ്.
VCV news, Vadakkanchery.